നിങ്ങൾ ഈ തൃശൂർ എനിക്ക് തരണം, ഈ തൃശൂർ എനിക്ക് വേണം, ഈ തൃശൂർ ഞാൻ ഇങ്ങ് എടുക്കുക. തിരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിൽ ട്രെൻഡായി മാറിയ ഡയലോഗുകളാണത്. തൃശൂർ MP ആയ സുരേഷ് ഗോപിയുടെ ഈ ഡയലോഗിന് അന്ന് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. ട്രോളുകളായും മറ്റുമൊക്കെ ഈ ഡയലോഗുകൾ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ പാലക്കാടിനെക്കുറിച്ചും ഇത്തരമൊരു ഡയലോഗ് പറയുകയാണ് സുരേഷ് ഗോപി. തൃശൂരിലെ വിജയ ഫോർമുല പാലക്കാട് ആവർത്തിക്കാനാണോ സുരേഷ് ഗോപി ശ്രമിക്കുന്നതെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ, ഈ കേരളം ഞങ്ങൾ ഇങ്ങ് എടുക്കും എന്നായിരുന്നു സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കുകൾ. അണികളെ ആവേശത്തിലാക്കിയിരിക്കുകയാണ് ഈ വാക്കുകൾ. അതായത് സുരേഷ് ഗോപിയുടെ പുതിയ പ്രഖ്യാപനം അണികളിൽ ആവേശം തീർത്തിട്ടുണ്ട്. യോഗ്യരായ സ്ഥാനാർത്ഥികൾ പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലും വരണമെന്ന് സുരേഷ് ഗോപി പറയുന്നുണ്ട്. പാലക്കാട്ടെയും മറ്റു മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികൾക്ക് വിജയം ആഘോഷിക്കാൻ താൻ ഒപ്പമുണ്ടാവുമെന്നും തനിക്കും ജോർജ് കുര്യനും പാലക്കാട് bjp നൽകിയ സ്വീകരണ പരിപാടിയിൽ സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകൾ കൂടിയായിരുന്നു അത്. തൃശൂർ എനിക്കിഷ്ടമാണ്, എനിക്ക് വേണം, തൃശൂർ എനിക്ക് തരണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷമാണ് തൃശൂർ ഞാൻ എടുക്കുക എന്ന് പറഞ്ഞത്. നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ, ഈ കേരളം ഞങ്ങൾ ഇങ്ങ് എടുക്കും എന്നുമാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അടുത്ത നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലാണ് ഈ ഉപതെരഞ്ഞെടുപ്പുകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളും ഇപ്പോഴേ തുടങ്ങണം. തൃശൂരിലെ വിജയം ഒരു തുടക്കം പോലുമല്ല, വലിയ തുടക്കത്തിനുള്ള ചിന്തയുടെ തിരുനാളം തെളിയിച്ചിരിക്കുകയാണ് തൃശൂരിൽ. പ്രവർത്തകരോടൊപ്പം 1.5 വർഷത്തോളം ഞാൻ തൃശൂരിൽ സഞ്ചരിച്ചു. മുൻകാലങ്ങളിൽ നിന്ന് മാറിയ പ്രവർത്തന ശൈലി ആവിഷ്കരിച്ചു. ആ ആവിഷ്കാര രീതിയിൽ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞുവെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. പാർട്ടിയുമായി ബന്ധമില്ലാത്ത ആയിരക്കണക്കിന് പേരാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ജില്ലകളിൽ നിന്നും തൃശൂരിലേക്ക് പ്രചാരണത്തിനായി വന്നത്. തൃശൂരിൽ ഒരു തിരുനാളം തെളിയിക്കാൻ നമുക്ക് സാധിച്ചു. ഒരുപാടെണ്ണം തെളിയിക്കാൻ കഴിയുമെന്നും അതിനുശേഷം പ്രവർത്തനം, ശക്തമായ പ്രവർത്തനം വേണമെന്നും കേരള നിയമസഭയിലേക്ക് പോകുന്ന തിരുനാളങ്ങൾ പാലക്കാട് നിന്നും ചേലക്കരയിൽ നിന്നും ഉറപ്പുവരുത്തണമെന്നും 27 പേർ നിയമസഭയിൽ BJPക്കായി വരണമെന്നും ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ കഴിയണമെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. പാലക്കാടിനെ സംബന്ധിച്ച് ഇതൊരു വെറും പറച്ചിൽ മാത്രമല്ല. പാലക്കാടിൽ വ്യക്തമായ മുന്നേറ്റമുണ്ടാക്കാൻ BJPക്ക് സാധിക്കും. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പാലക്കാട് bjp രണ്ടാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. ആ ആത്മവിശ്വാസമാണ് ഇത്തവണ BJPയുടെ മുതൽക്കൂട്ട്. തുടർച്ചയായ നഗരസഭാ ഭരണവും കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പാലക്കാട് മണ്ഡലത്തിൽ രണ്ടാമതെത്തിയതിന്റെ ആത്മവിശ്വാസവുമാണ് BJPയുടെ കൈമുതൽ. തൃശൂരിലെ ജയം പാലക്കാടും ആവർത്തിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് BJPയുടെ നേതൃത്വവും. മാത്തൂർ, കണ്ണാടി, പിരിയിരി പഞ്ചായത്തുകളിലും പാലക്കാട് നഗരസഭാ പരിധിയിലും അടിത്തട്ടിൽ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇ ശ്രീധരനെ ഇറക്കി ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ചവെച്ച bjp ഇത്തവണ വിജയം ഉറപ്പിച്ചാണ് പോരിനിറങ്ങുന്നത്. തൃശൂർ എടുക്കുമെന്ന ഒറ്റ ഡയലോഗിൽ സുരേഷ് ഗോപി ആദ്യം ട്രോളിയെങ്കിലും പിന്നീട് മികച്ച ഭൂരിപക്ഷത്തിൽ തൃശൂർ കൈപ്പിടിയിൽ ഒതുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കേന്ദ്രമന്ത്രിമാരുടെ പാലക്കാട്ടെ സ്വീകരണത്തിൽ നേതാക്കൾക്കും ഇതേ ആവേശം തന്നെയായിരുന്നു കാണാൻ കഴിഞ്ഞത്. bjp സംസ്ഥാന നേതാക്കൾക്കെല്ലാം ഒരേ സ്വരം. പാലക്കാട് ഇത്തവണ താമര വിരിയുമെന്ന പ്രതീക്ഷയിലാണ് bjp നിൽക്കുന്നത്. സ്വീകരണത്തിനപ്പുറം വരുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് പ്രവർത്തകരെ സജ്ജമാക്കുകയായിരുന്നു നേതാക്കളുടെ പ്രധാന ലക്ഷ്യം. കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് വി മുരളീധരനും കുമ്മനം രാജശേഖരനും PK കൃഷ്ണദാസുമെല്ലാം പ്രചരണത്തിന് കളമൊരുക്കുകയായിരുന്നു. ഏതായാലും പാലക്കാട് കൈക്കലാക്കാൻ bjp ശ്രമിക്കുന്നു എന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസത്തെ സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവന.